പണ്ടൊരിക്കൽ തിമ്മാപുരം എന്ന ഗ്രാമത്തിൽ ശേഷു എന്ന യുവാവുണ്ടായിരുന്നു. അവന് മാതാപിതാക്കൾ ആരും ഉണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിൽ വരുന്ന ആരെങ്കിലും ഭിക്ഷയായി കൊടുക്കുന്ന പൈസ കൊണ്ടാണ് അവൻ ജീവിച്ചു പോന്നിരുന്നത്. അവൻ വളരെ ഒരു മടിയനായിരുന്നു. എങ്കിലും ഒരുപാട് പണം സമ്പാദിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഒരു ദിവസം രാത്രി ആ ഗ്രാമത്തിലെ ഒരു നദിക്കരയിൽ മരത്തടിയിൽ കിടന്ന് അവൻ ഉറങ്ങുകയായിരുന്നു. ഏതോ ശബ്ദം കേട്ട് അവൻ കണ്ണു തുറന്നു നോക്കി. അപ്പോൾ മരത്തിന്റെ മുകളിൽ രണ്ട് പ്രേതങ്ങൾ വഴക്കിടുന്നത് അവൻ കണ്ടു. ഒരെണ്ണത്തിന്റെ നിറം വെളുപ്പായിരുന്നു, മറ്റൊന്ന് കറുപ്പും. ശേഷുവിന് പ്രേതങ്ങളെ പേടിയേ ഉണ്ടായിരുന്നില്ല. അവൻ എഴുന്നേറ്റിരുന്നുകൊണ്ട്,
എന്താ രാത്രി ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? നിങ്ങൾക്ക് വഴക്കിടാൻ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ?
ഇത് കേട്ടപ്പോൾ പ്രേതങ്ങൾ അവിടേക്ക് വന്ന്, നിങ്ങളാണ് ഇതിന് തീർപ്പ് കൽപ്പിക്കേണ്ടത് എന്നവർ അവനോട് വിനയത്തോടെ പറഞ്ഞു.
ഞാനൊരു പാവമാണ്. നിങ്ങളുടെ വഴക്കൊന്നും തീർക്കാൻ എനിക്കറിയില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കൂ. പറഞ്ഞത് മനസ്സിലായോ?
അയ്യോ, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ പറയുന്നത് എന്തും ഞങ്ങൾ അനുസരിക്കാം. ഞങ്ങൾ രണ്ടുപേരിൽ ആരാണ് സുന്ദരി എന്നവർ അവനോട് ചോദിച്ചു. ശേഷു എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ, ഞാൻ വെളുത്ത് വളരെ സുന്ദരിയല്ലേ, എന്നാൽ ഇവളാണെങ്കിൽ കറുത്ത് ഇരുണ്ടിരിക്കുന്നു. ഞാൻ കറുത്ത് സുന്ദരിയല്ലേ, എന്നാൽ അവളെ നോക്ക്, മാവ് പോലെ ഇരിക്കുന്നു.
ഇപ്പൊ എനിക്ക് ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ പോയിട്ട് വരൂ. ആ വേഗം പോവാൻ നോക്ക്.
അടുത്ത അമാവാസിക്ക് ഞങ്ങൾ വരാം. അപ്പോഴേക്കും നിങ്ങൾ ആലോചിച്ച് ഉത്തരം കണ്ടെത്തി ഇവിടെ എത്തണേ. നല്ലോണം ആലോചിച്ച് ഉത്തരം പറയണേ.
ഒന്ന് നിൽക്കൂ. അടുത്ത അമാവാസി വരെ ഞാൻ എന്താണ് കഴിക്കുക? അടുത്ത അമാവാസി വരെ ഞാൻ ജീവിച്ചിരിക്കണ്ടേ?
എന്നവൻ ബുദ്ധിപൂർവം ചോദിച്ചു. അപ്പോൾ പ്രേതങ്ങൾ രണ്ടുപേരും ഒന്നും പറയാതെ അവരുടെ മാന്ത്രിക ശക്തി കൊണ്ട് ഒരു പണക്കിഴി അവന് കൊടുത്തു. ഒരുപാട് പണം ലഭിച്ചപ്പോൾ ശേഷുവിന് സന്തോഷമായി. അവൻ പുതിയ വസ്ത്രങ്ങൾ വാങ്ങി, വീട് വാടകയ്ക്കെടുത്തു. ഒരു വേലക്കാരിയെയും അവൻ നിയോഗിച്ചു. അടുത്ത അമാവാസിക്ക് അവൻ ആ കുളക്കരയിൽ പോയപ്പോൾ ആ പ്രേതങ്ങൾ വന്ന്, നിങ്ങളുടെ തീരുമാനം എന്താ ഞങ്ങളോട് പറഞ്ഞാലും എന്നവനോട് പറഞ്ഞു.
എന്തിനാ ഇങ്ങനെ തിടുക്കം കൂട്ടുന്നത്? രണ്ടാമത്തെ തവണയല്ലേ കണ്ടുള്ളൂ. ഒരു തവണ കൂടി കണ്ടാൽ മാത്രമേ എനിക്ക് ഒരു തീരുമാനത്തിലെത്താൻ പറ്റൂ
എന്നവൻ പറഞ്ഞു. ആ പ്രേതങ്ങൾ രണ്ടുപേരും നിരാശരായി, ശരി, ഞങ്ങൾ അടുത്ത അമാവാസിക്ക് വരാം എന്നവനോട് പറഞ്ഞു.
എന്നാൽ നിങ്ങൾക്കിപ്പോൾ ഈ നാട്ടിൽ നിന്ന് പോകാൻ കഴിയില്ല. ഞാനൊരു വാടക വീട്ടിലാ താമസിക്കുന്നത്. വീടിന്റെ മുതലാളി എന്നോട് അവിടുന്ന് പോകാൻ പറയുന്നു. എനിക്ക് സ്വന്തം വീടുണ്ടെങ്കിൽ ഇതിന്റെയൊന്നും ആവശ്യമില്ല.
അന്നേരം പ്രേതങ്ങൾ പരസ്പരം സംസാരിച്ച് ആ കുളക്കരയിൽ മനോഹരമായൊരു വീടുണ്ടാക്കി. അപ്പോൾ ശേഷു സന്തോഷത്തോടെ,
നിങ്ങൾ വീടുണ്ടാക്കി തന്നു, എന്നാൽ ചിലവിന് ഞാൻ എന്താ ചെയ്യുന്നത്? ചിലവിന് കാശില്ലാതെ പറ്റില്ലല്ലോ
എന്ന് പറഞ്ഞ ഉടനെ ആ പ്രേതങ്ങൾ അവന് പണക്കിഴി നൽകി. ശേഷു പുതിയ വീട്ടിൽ താമസം ആരംഭിച്ചു. അത് അവന്റെ നാട്ടിൽ നിന്ന് വളരെ ദൂരത്തിലായിരുന്നു. കൂടെ ഒരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കുമെന്ന് അവന് തോന്നി. അന്നു മുതൽ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു പെണ്ണിനെ അന്വേഷിച്ച് അവൻ നടന്നു. ശേഷുവിന് പത്മ എന്ന പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. അവളെ അവൻ ആ ക്ഷേത്രത്തിൽ വച്ച് കണ്ടിരുന്നു. ഇങ്ങനെയുള്ള മടിയന്മാർക്ക് കാശ് കൊടുക്കാൻ പാടില്ല എന്നവൾ മനസ്സിൽ വിചാരിച്ചു. പത്മ അടുത്തിരുന്ന വയസ്സന് കാശ് കൊടുത്തു. ഇക്കാര്യം ശേഷുവിന് ഓർമ്മ വന്നു. എന്നാലിപ്പോൾ ശേഷുവിന്റെ രൂപം തന്നെ മാറിയതിനാൽ അവൾക്ക് ശേഷുവിനെ മനസ്സിലായില്ല. അവളുടെ അച്ഛൻ ശേഷുവിന്റെ വീടും പണവുമെല്ലാം കണ്ട് അവളെ ശേഷുവിന് വിവാഹം ചെയ്തു കൊടുത്തു. വീട് കിട്ടിയ ശേഷം കല്യാണമെല്ലാം കഴിഞ്ഞപ്പോൾ ആ സന്തോഷത്തിൽ അവൻ അമാവാസിയുടെ കാര്യം മറന്നേപോയി. അർദ്ധരാത്രിക്ക് ആരോ കതകിൽ മുട്ടുന്നത് കേട്ട് അവൻ കതക് തുറന്നപ്പോൾ പ്രേതങ്ങളെ കണ്ട് അവൻ പേടിച്ചുപോയി. തന്റെ ഭാര്യയെ അവർ കണ്ടുപിടിക്കുമോ എന്ന് അവൻ പേടിച്ചു.
നിങ്ങളോടാരാ വീട്ടിലേക്ക് വരാൻ പറയുന്നത്? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? വേഗം പൊക്കോ ഇവിടുന്ന്
എന്ന് പറഞ്ഞുകൊണ്ട് ശേഷു ആ പ്രേതങ്ങളെ വീട്ടിലേന്ന് ദൂരേക്ക് കൊണ്ടുപോയി. ഞങ്ങളെ ഇപ്പോൾ മൂന്നാമത്തെ തവണ കണ്ടില്ലേ? ഇപ്പോൾ പറയൂ, ഞാൻ വെളുത്ത് സുന്ദരിയല്ലേ എന്ന് പറഞ്ഞു വെളുത്ത പ്രേതം. ഞാൻ കറുത്തിട്ടാണെങ്കിലും സുന്ദരിയല്ലേ എന്ന് പറഞ്ഞു കറുത്ത പ്രേതം. അപ്പോൾ ശേഷു അവരോട് പറഞ്ഞു,
ഈ സൗന്ദര്യം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. എല്ലാത്തിനും പൈസയാ വേണ്ടത്. അത് മാത്രമുണ്ടായാൽ ആർക്ക് വേണമെങ്കിലും സുന്ദരിയാവാം. അതുണ്ടെങ്കിൽ കാക്കയ്ക്ക് കൂടി നിറം മാറ്റാം. പൈസ ഇല്ലാത്തപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കാത്ത പെണ്ണ് എനിക്ക് പൈസ വന്നപ്പോൾ എന്നെ വിവാഹം തന്നെ കഴിച്ചിരിക്കുന്നു. അതിനാൽ മനുഷ്യന് പണമുണ്ടെങ്കിൽ അവൻ എന്തും തന്നെ നേടാൻ സാധിക്കും
എന്ന് പറഞ്ഞുകൊണ്ട് അവൻ,
എന്റെ വിവാഹം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് ജീവിക്കാൻ പൈസ വേണം
എന്നവരോട് പറഞ്ഞു. ശേഷു പറഞ്ഞത് കേട്ട് ആ പ്രേതങ്ങൾ ഒന്നും പറയാനാകാതെ, നിങ്ങൾ പറയുന്നത് ശരിയാ, നിങ്ങൾ ഞങ്ങളുടെ കണ്ണു തുറന്നു, ഞങ്ങളുടേലുണ്ടായ പൈസ പകുതിയും നിങ്ങൾക്ക് തന്നു, അത് ഞങ്ങളിപ്പോൾ തിരിച്ചെടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രേതങ്ങൾ അവിടെ നിന്നും മറഞ്ഞു. ആ ഒറ്റ നിമിഷത്തിൽ അവിടെയുണ്ടായിരുന്ന വീടും അപ്രത്യക്ഷമായി. എന്താ ചേട്ടാ, എന്തു പറ്റി എന്ന് ശേഷുവിനോട് ചോദിച്ചു പത്മാവതി. ഇനി താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചാൽ മാത്രമേ തന്റെ ഭാര്യയെ സംരക്ഷിക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയ ശേഷു നടന്നതെല്ലാം തന്റെ ഭാര്യയോട് പറഞ്ഞു.
എന്നോട് നീ ക്ഷമിക്കൂ
എന്ന് തല കുനിച്ചു പറഞ്ഞു. കഷ്ടപ്പെട്ട് സമ്പാദിക്കാത്തതൊന്നും നിലനിൽക്കില്ല. അന്ന് ഞാൻ തിരസ്കരിച്ചത് നിങ്ങളെയല്ല, നിങ്ങളുടെ മടിയെയാണ്. ഇനിയെങ്കിലും നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായി ജീവിക്കാം എന്നവൾ പറഞ്ഞു. അന്നു മുതൽ ശേഷു കഷ്ടപ്പെട്ട് സമ്പാദിച്ച് തന്റെ ഭാര്യയോടൊപ്പം സുഖമായി ജീവിച്ചു.